ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഹീറോൻ്റെ സൂപ്പർ സ്പ്ലെൻഡറാണ് വണ്ടി. നിലവിൽ നമുക്ക് അതിൻ്റെ general service, water service, engine oil മാറ്റാം. അതേപോലെ തന്നെ ലേഡീസ് ഹാൻഡിൽ, ആ സൈഡിൽ വരുന്ന ഹാൻഡിൽ ഒന്ന് പിടിപ്പിക്കുക. അത് ഇത്രയും വർക്കാണ് പറഞ്ഞത് മെയിനായിട്ട്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നല്ല ലൈനറാണ്, പുതിയ ലൈനർ കിടക്കണേ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെയായാലും ബാക്കിലത്തെ ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയറൊക്കെ പുതിയ ടയർ കിടക്കണേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗത്ത് ക്ലച്ച്, അതേപോലെ തന്നെ ചെയിൻ്റെ ഭാഗം വരുമ്പോൾ നമുക്ക് ചെയിൻ ചെറിയൊരു ലൂസ് ഉണ്ട്. ചെറിയ ലൂസല്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലൂസായിട്ടുണ്ട്. അപ്പോൾ ചെയിൻ ടൈറ്റ് ചെയ്ത് ഓയിൽ കൊടുത്ത് ക്ലിയർ ചെയ്യാം. നമ്മൾ ഈ മഴയത്ത് ചെയിൻ ഓടുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ, മഴയത്ത് വണ്ടി ഓടുമ്പോൾ ചെയിൻ ഡ്രൈ ആയി പോകും. കാരണം അതുമുള്ള ഓയിൽ മയം നഷ്ടപ്പെടും നമുക്ക്. അപ്പോൾ അത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നമുക്ക് ഇടയ്ക്ക് ഒരു ആയിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മാസമൊക്കെ ആയിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചെയിൻ ടൈറ്റ് ചെയ്യണം. അടിക്കാൻ നോക്കിക്കണ്ട, ഓൾറെഡി ലൂസായിട്ടുണ്ടാവും. ഒരു മാസമോ അല്ലെങ്കിൽ ഒരു ആയിരം കിലോമീറ്റർ ഓടുന്ന സമയത്ത് എന്തായാലും ലൂസായിട്ടുണ്ടാവും. അപ്പോൾ കയറ്റി ഒന്ന് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ആ ടൈറ്റ് ചെയ്യണ കൂട്ടത്തിൽ നമ്മൾ ഓയിൽ കൊടുക്കും. അപ്പോൾ ആ ഓയിൽ കൊടുക്കുന്നത് ചെയിൻ്റെ ലൈഫിന് ഗുണം ചെയ്യും. കാരണം എന്താ വെച്ചാൽ ചെയിൻ ലൂസായി കിടന്ന് ഓടിക്കഴിഞ്ഞാൽ, മഴയത്ത് ഓടിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ എത്ര പുതിയ ചെയിനാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, കംപ്ലയിൻറ്റ് വരും കേട്ടോ. കാരണം ഇതിപ്പോൾ ദേ ഏറ്റടിയിലാണ്, ഏറ്റടി ഭാഗത്താണ് കിട്ടണേ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലൂസ് ഉണ്ട്. അത് ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മൾ അഴിച്ച് ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. കമ്പനി ലൈനർ തന്നെ കിടക്കണേ. ബ്രേക്കിൻ്റെ കേബിൾ ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് മാറ്റണ്ട, ഞാൻ കുറച്ചൊരു ഓയിൽ കൊടുത്തിട്ടേക്കാം. കാരണം മഴയാണ്ട് കഴിഞ്ഞിട്ട് മാറ്റാണെന്നുണ്ടെങ്കിൽ അത്രയും നാളും കൂടി കുറച്ച് ലൈഫ് നമുക്ക് കൂടുതൽ കിട്ടും. പിന്നെ സ്പീഡോമീറ്റർ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉള്ളതാണ്. അപ്പോൾ തൽക്കാലം മീറ്റർ ചെക്ക് ആയേക്കണ തന്നെ അത് ഡിസ്കണക്ട് ചെയ്തിട്ടാണ്. പിന്നെ അതേപോലെ ഫ്രണ്ട് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ബാറ്ററിയുടെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ ബാറ്ററി പതിമൂന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ നമുക്കതിൻ്റെ ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴത്തേക്ക് ലോഡ് താഴേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം ഓടിക്കോളും, പ്രോബ്ലം ഇല്ല. പക്ഷേ സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കാനായിട്ടുള്ളൊരു സാധ്യത നിലവിൽ ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഈ ലേഡീസ് ഹാൻഡിൽ നോക്കട്ടെ, നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അതിൽ പുറമേ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ മേടിച്ച് സെറ്റ് ചെയ്തേക്കാം കേട്ടോ. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് വന്ന വർക്കുകൾ. പിന്നെ സ്വിച്ചുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബ്രേക്ക് സ്വിച്ച്, ഈ ബാക്കിലത്തെ ബ്രേക്ക് സ്വിച്ച് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതൊന്ന് മാറ്റി പുതിയത് സെറ്റ് ചെയ്തിട്ടേക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ വിളിച്ചോളാം. ഓക്കെ.